രാജ്യതലസ്ഥാനത്തെ പുതിയ മുഖ്യമന്ത്രിയായി Atishi Marlena സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് അധികാരമേറ്റെടുക്കും. ജനപ്രിയ പദ്ധതികളും പക്വമായ പെരുമാറ്റവും കൊണ്ട് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയ നേതാവാണ് അതിഷി. ഡൽഹി തെരഞ്ഞെടുപ്പ് വിജയത്തിന് നിർണായക പങ്കുവഹിച്ച ആം ആദ്മി പാർട്ടിയുടെ പ്രകടന പത്രിക തയ്യാറാക്കിയ മൂന്ന് പേരിലൊരാൾ കൂടിയായ അതിഷിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടാൻ കാരണങ്ങളേറെയുണ്ട് പാർട്ടിക്ക്. സുഷമ സ്വരാജിനും ഷീലാ ദീക്ഷിത്തിനും ശേഷം ഡൽഹിയെ നയിക്കാനെത്തുന്ന വനിത എന്ന വിശേഷണവും അതിഷിക്ക് സ്വന്തമാണ്. മനീഷ് സിസോദിയയും സത്യേന്ദർ ജെയിനും മദ്യനയ അഴിമതി കേസിൽ ജയിലിലായതോടെയാണ് അതിഷി മന്ത്രിസഭയിലെത്തുന്നത്. നിലവിൽ വിദ്യാഭ്യാസം, ധനകാര്യം, റവന്യൂ, നിയമം അടക്കം ഏറ്റവും അധികം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് അതിഷി. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കേജ്രിവാളിനൊപ്പം അതിഷിയുണ്ടായിരുന്നു. ഏറ്റവും പുതിയ സത്യവാങ്മൂലം അനുസരിച്ച് ഒന്നേ പോയിന്റ് നാല് ഒന്ന് കോടി രൂപ മൂല്യമുള്ള സാമ്പത്തിക ആസ്തികളാണ് തനിക്കുള്ളതെന്ന് അതിഷി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം ബാധ്യതകളൊന്നും പട്ടികപ്പെടുത്തിയിട്ടില്ല. പണമായി സ്വന്തം കൈവശമുള്ളത് അൻപതിനായിരം രൂപയാണെന്നും ഭർത്താവിന്റെ കൈവശം പതിനയ്യായിരം രൂപയുണ്ട് എന്നും ആകെ അറുപത്തയ്യായിരം രൂപയാണുള്ളത് എന്നും അതിഷി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിഷിയുടെ ഭർത്താവ് Praveen Singh I I T, I I M എന്നിവയിൽ നിന്ന് ബിരുദം നേടിയിട്ടുള്ള ആളാണ്. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിനു മുൻപ് അതിഷിയും ഭർത്താവും ചേർന്ന് രണ്ടായിരത്തി ഏഴിൽ ഒരു കമ്മ്യൂൺ സ്ഥാപിച്ചിരുന്നു. ഗ്രാമസ്വരാജ്, മാനുഷിക വിദ്യാഭ്യാസം എന്നീ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. നിലവിൽ മധ്യപ്രദേശ് കേന്ദ്രീകരിച്ച് സാമുദായിക ജീവിതം വളർത്തുന്നതിനും സമഗ്രമായ വിദ്യാഭ്യാസ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി തങ്ങളുടെ ശ്രമങ്ങൾ ഇവർ തുടരുന്നുണ്ട്.